നമസ്കാരം, Bhugolam space. ഇന്ന് നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കുമോ എന്ന് നമുക്ക് tarot കാർഡ് കൊണ്ടൊന്ന് നോക്കാം. tarot കാർഡിൻ്റെ ഫലമാണ്. ഇതിൽ യെസ് ഓർ നോ എന്നൊരു കാര്യമാണ് ഇതിൽ നോക്കുക. നമ്മൾ 5 കാർഡ് എടുക്കും. 5 കാർഡിൽ ഒരു 3 കാർഡെങ്കിലും യെസ് എന്ന് വന്നു കഴിഞ്ഞാൽ ഇതിൽ തന്നെയുണ്ട്, കാർഡിൽ തന്നെയുണ്ട് യെസ്, നോ, മേ ബി എന്ന 3 രീതിയിലാണ് ഓരോ കാർഡിലും എഴുതിയിട്ടുണ്ടാവുക. ഒന്നില്ലെങ്കിൽ യെസ്, അല്ലെങ്കിൽ നോ, അല്ലെങ്കിൽ മേ ബി. അപ്പോൾ നമുക്ക് യെസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കുമെന്ന് കാർഡ് പറയുന്നു കേട്ടോ. കാർഡ് പറയുന്നതാണ്, എനിക്ക് അധികം എക്സ്പെർട്ടല്ല ഞാൻ ഈ കാര്യത്തിൽ. കാർഡിൻ്റെ ഞാൻ ജ്യോതിഷമാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം നമുക്ക് കാർഡ് എന്താ പറയുന്നത് നോക്കാം. 5 കാർഡ് നമ്മളെടുക്കും. യെസ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കുമെന്ന് കാർഡ് പറയുന്നു. നമുക്ക് നോക്കാം 5 കാർഡ്. ആദ്യം ഈ കാർഡ് തന്നെ എടുക്കാം. ഇതിൽ യെസ് ആണോ നോ ആണോ വരുന്നതെന്ന് നോക്കാം. യെസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. Victory, public recognition, progress, self confidence, rewards, good news, good fortune, achievement, promotion. അപ്പം നല്ല കാർഡാണ് ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മളൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ ഈ ഒരു കാർഡിൻ്റെ ആ പോസിറ്റീവ് റിസൾട്ടിനെ സ്വീകരിക്കാം. അപ്പോൾ കാർഡ് നമുക്ക് ഫസ്റ്റ് വിക്ടറി തന്നെ കണ്ടോ, വിക്ടറിയാണ്. പബ്ലിക് റെക്കഗ്നീഷനും പ്രോഗ്രസ്സൊക്കെ സൂചിപ്പിക്കുന്ന സെൽഫ് കോൺഫിഡൻസ് ഉള്ള നല്ലൊരു ആത്മവിശ്വാസമുള്ള പ്രയത്നിച്ച കാര്യം നടത്താൻ കഴിയുന്നൊരു വ്യക്തിയാണെന്നാണ് ഇത് കാണുന്നത്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. ഓ, ഇത് ഇത്തിരി കൂടി നല്ല കാർഡാണല്ലോ. പക്ഷേ നോ എന്ന് പറഞ്ഞ കാർഡാണ് വന്നിരിക്കുന്നത്. ഞാൻ സണ്ണാന്ന് വിചാരിച്ചു പെട്ടെന്ന്. ഇത് മൂണാണ്. അപ്പോൾ നോ കാർഡ് വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ മനസ്സിലൊരു വിഷമമുണ്ടെന്നാണ്. Illusion, mystery, dreams, intuition, fear, anxiety, subconscious, premonitions. ഫിയറും ആങ്സൈറ്റിയും, sub conscious ഫിയറും ആങ്സൈറ്റിയും കേട്ടോ. അപ്പോൾ മൂൺ കാർഡ് വരുമ്പോഴൊരു ദുഃഖത്തിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് ശരിക്ക്, ഒരു നിരാശ. അപ്പോൾ ഇതിലുണ്ടൊരു ഭയം, നിരാശയൊക്കെ ഉണ്ട്. അപ്പം എന്തോ ഒരു ഭയം ഉണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് എന്തോ ഒരു ടെൻഷനുണ്ട്. മൂന്നാമത്തെ കാർഡ് നോക്കാം.
ക്യൂൻ ഓഫ് കപ്സ് ആണ്. നല്ല യെസ് കാർഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണ്? Compassion, comfort, calm, nurturing, healing, emotionally stable, intuitive, caring. നല്ലൊരു കാർഡാണ് വന്നിരിക്കുന്നത്. നമുക്ക് പോസിറ്റീവ് റിസൾട്ട് ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു കാർഡ് മാത്രമാണ് നോ വന്നിരിക്കുന്നത്, ബാക്കി രണ്ട് കാർഡ് യെസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കാർഡും കൂടി എടുക്കണം. രണ്ട് കാർഡും യെസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ പറയാം. You know വന്നിരിക്കുന്നു. അപ്പോഴും ആങ്സൈറ്റി ഉണ്ടല്ലോ, നന്നായിട്ട് വറി ഉണ്ടെന്നാണ് പറയുന്നത്. ഫിയറും ഉണ്ട്, ഡിപ്രഷൻ്റെ, മനസ്സിൽ ഭയങ്കര ടെൻഷൻ കൊണ്ടുനടക്കുന്നൊരു വ്യക്തിയാണല്ലോ ഇപ്പോൾ. നിങ്ങളുടെ ഉള്ളിൽ നല്ലൊരു ടെൻഷനുണ്ട്. അതൊരു നോ എന്നുള്ള സാഹചര്യത്തെ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാക്കുകയാണ് എന്ന് പറയുന്നു. മൂന്ന് നോ ആണ്. ഇത് ടവർ. അപ്പോൾ എന്തോ ഒരു തകർച്ചയെ നേരിട്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. ഇത് ടവർ എന്ന് പറഞ്ഞ കാർഡ് കണ്ടോ? ഇത് ഒരു ടവർ തകർന്ന് വീഴുന്നതാണ്. എന്നിട്ട് ഇത് ആളുകൾ വീഴുന്നതാണ്ടോ? ടവർ തകർന്ന് താഴേക്ക് ആളുകൾ വീഴുന്നു. അപ്പോൾ പ്രതീക്ഷകളൊക്കെ തകർന്ന് അല്പം നിരാശയിൽ, ദുഃഖത്തിൽ, ടെൻഷനിലിരിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളെന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചാൽ ആ ഒരു നിരാശ, ദുഃഖം, നിങ്ങൾക്ക് നല്ല കഴിവുള്ള വ്യക്തിയാണ്, പക്ഷെ ഒരു അപ്രതീക്ഷിതമായി ഉണ്ടായൊരു തകർച്ച, പല രീതിയിലും പറയാം നമുക്ക്. ആ തകർച്ച, മനസ്സിൻ്റെ വിഷമം കണ്ടോ? ഇത് മൂൺ കാർഡ് സൂചിപ്പിക്കുന്നത് അതിൻ്റെ എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. വിക്ടറി, പബ്ലിക് റെക്കഗ്നീഷനും പ്രോഗ്രസ്സും സെൽഫ് കോൺഫിഡൻസും എല്ലാ റിവാർഡ്സ്, ഗുഡ് ന്യൂസൊക്കെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇത് സിനിമാക്കാരുടെ കാര്യമല്ലല്ലോ ഈ കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നൊരു ഇത്, നല്ല റെക്കഗ്നീഷൻ കണ്ട, പബ്ലിക് റെക്കഗ്നീഷനും പറഞ്ഞപ്പോഴാണ് ഞാനത് നോക്കിയത്. പബ്ലിക് റെക്കഗ്നീഷനാണ് സിനിമാക്കാർക്ക് ഉണ്ടായിരുന്നല്ലോ, വിക്ടറിയും പ്രോഗ്രസ്സും ഇതൊക്കെ, സെൽഫ് കോൺഫിഡൻസ്. അപ്പോൾ നോക്കുമ്പോൾ പക്ഷെ എല്ലാം തകർന്നു ഒറ്റടി. ഇത് കണ്ടോ? ഇത് ടവർ എന്ന് പറഞ്ഞ കാർഡ് എല്ലാ കെട്ടിടത്തിൻ്റെ മേലെ നിന്ന് തന്നെ തൊട്ടടിക്ക് താഴേക്ക് വീഴാണ് തകർന്നിട്ട്. അപ്പം ഇത് മൂൺ കാർഡ് ഇത്. അപ്പം മനസ്സിലിപ്പോൾ ദുഃഖം, നിരാശ, ഉറക്കമില്ലായ്മ. ഒരു യെസ് കാർഡ് വന്നിട്ടുണ്ട്. കമ്പാഷനും കംഫർട്ടും, calm, nurturing, healing, emotionally stable, intuitive, caring. ഇതിപ്പോൾ എല്ലാവരും ബാധിക്കും. സിനിമയുടെ കാര്യം പറയുകയാണ് കേട്ടോ. പക്ഷെ നമ്മളിവിടെ പേഴ്സണൽ നമ്മുടെ ഓരോരുത്തരുടെയും കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ പൊതുവായി വെറുതെ ഒരു തമാശയ്ക്ക് പറഞ്ഞു എന്നുള്ളൂ. ആങ്സൈറ്റി, വറി കണ്ടോ, ഉറക്കമില്ലായ്മയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ടെൻഷൻ, എഴുന്നേറ്റിരിക്കുക, ടെൻഷൻ അടിച്ച് തലയ്ക്ക് കൈ വെച്ചിട്ട്. അപ്പോൾ എന്താ വറിയും ഫിയറും. അപ്പം നല്ലൊരു ഒരു തകർച്ച നമുക്ക് നേരിട്ട് അതിൻ്റെ ദുഃഖത്തിലിരിക്കുകയാണ്, അതിൻ്റെ ടെൻഷൻ നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ വിക്ടറിയിലേക്ക് അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള വഴികളിലേക്ക് നിങ്ങൾക്ക് നോക്കാൻ കഴിയുന്നില്ല.
അപ്പം എന്താ വെച്ചാൽ ആ ഒരു മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരവസ്ഥ നിങ്ങളെ മുന്നോട്ട് നയിക്കാനുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് തരുന്നില്ല എന്നുള്ളതാണ്. കാരണം ഒരു തകർച്ചയെ നേരിടുമ്പോൾ എപ്പോഴും നമുക്കൊരു ഭയം ഉണ്ടാവുമല്ലോ. ആ ഒരു ഭയം നിങ്ങൾക്ക് മുന്നോട്ട് ഇറങ്ങാനുള്ള കാര്യങ്ങളെ മാനസികമായിട്ട് പിന്നോട്ട് വലിക്കുന്നു. ഇത് മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ നമുക്ക് നോക്കാം, എന്താണ് ഇതിന് നമുക്ക് ഇതിൽ നിന്നൊരു പോസിറ്റീവ് റിസൾട്ട് വരില്ലേ എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കാർഡ് കൊണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് പോവുക, അല്ല ഒരു പോസിറ്റീവ് വരുമെന്ന് നോക്കാം. ഇത് കാർഡുകൾ പറയുന്നത് നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണ്ട കേട്ടോ. ഇത് കാർഡുകൾ നിങ്ങൾക്ക് ഇതിനൊക്കെ തരണം ചെയ്യാനുള്ള കഴിവുണ്ട്. ആ ഫസ്റ്റ് കാർഡ് കണ്ട, ഫസ്റ്റ് കാർഡിനെ ബേസ് ചെയ്തിട്ടല്ല, ഓരോ മനുഷ്യർക്കും ഒരു കഴിവുണ്ട്, ഒരു ദൈവം കൊടുത്തിട്ടുണ്ട്, എന്തിനും തരണം ചെയ്യാൻ. നമുക്കൊരു കാർഡ് എടുക്കാം. അപ്പം നമ്മൾ മറ്റൊന്നും നോക്കണ്ട. എന്താ കണ്ട, പുതിയ പ്രതീക്ഷയാണ്, പുതിയ വാതിൽ തുറക്കുന്ന, പുതിയൊരു ലോകം തുറക്കും കേട്ടോ. അപ്പം നിങ്ങൾ പേടിക്കണ്ട എന്നാണ് ഇതിൻ്റെ സൂചന. 2 of Wands ആണ്. അപ്പോൾ പുതിയൊരു എന്താ പറയുക, പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് നോക്കാവുന്നൊരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ തകർച്ചനെ മാത്രം പിടിച്ച് നിൽക്കരുത്. തകർച്ചയും അതൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ വിട്ട് കളയുക. തകർച്ചയൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെന്ന് വിചാരിക്കുക. എന്നിട്ട് നമ്മൾ പുതിയ വഴിയിലേക്ക് നോക്കുക. തകർച്ചയ്ക്ക് കാരണമായ വ്യക്തികളൊക്കെ മനസ്സിൽ നിന്ന് വിടുക. ആ വ്യക്തികൾ ആ വ്യക്തികളുടെ വഴിക്ക് പോട്ടെ. നമ്മുടെ പവറിനെ നമ്മൾ ഒരിക്കലും മറ്റൊരാൾക്ക് വേണ്ടി താഴ്ത്തിക്കെട്ടരുത്. നമ്മളെ താഴ്ത്തിക്കെട്ടരുത്. ഇനി നമ്മുടെ പവറിനെ നമ്മൾ ഇല്ലാതെയാക്കരുത്. ഓരോ വ്യക്തിക്കും അതിൻ്റെ എന്തിൽ നിന്നും കുതിച്ചു വരാനുള്ളൊരു പവറുണ്ട് ഓരോ വ്യക്തിക്കും. 8 തവണ യുദ്ധം തോറ്റ നമ്മുടെ രാജാവിൻ്റെ കഥയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് 9ാമത്തെ തവണ വിജയിച്ചത്. അപ്പം അതുപോലെ പല കഥകളും ഉണ്ടാവും, പല അനുഭവങ്ങളും പലരെയും കാണാം നമുക്കിതുപോലെ തകർന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കഴിവിനേക്ക് നോക്കുക. ഇനി മറ്റൊരാളെ ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ കഴിവിനെ അളക്കരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥയെ അളക്കരുത്. അവർ അവരുടെ വഴിക്ക് പോട്ടെ. നിങ്ങളെ പലരും ചതിക്കപ്പെട്ടതാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ തകർന്നത് ഏതെങ്കിലും രീതിയിലാണെങ്കിൽ നമ്മൾ ആ തകർച്ചയൊക്കെ മനസ്സിൽ നിന്ന് വിടുക. പുതിയൊരു രീതിയിലേക്ക് തിരിയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്ന് ഫസ്റ്റ് കാർഡും സൂചിപ്പിക്കുന്നത് അതാണ്. നമുക്ക് ഇവിടുന്ന് ഇനി യൂണിവേഴ്സ് എന്താ പറയുന്നത് നോക്കാം. യൂണിവേഴ്സ് ഈ കാർഡ് നമ്മുടെ കയ്യിലുണ്ട്, അപ്പോൾ പിന്നെ എല്ലായിടത്തും പരിശോധിക്കാം നമുക്ക്. യൂണിവേഴ്സ് എന്താ പറയുന്നത് നോക്കാം. അപ്പോൾ ഈ രണ്ട് കാർഡ് ഞാൻ എടുക്കും. അപ്പോൾ ഇതിൽ നിങ്ങളുടെ മനസ്സിലെന്താണോ മെസ്സേജ് എന്ന് നിങ്ങൾ നോക്കുക കേട്ടോ. കാരണം നിങ്ങളുടെ മെസ്സേജ് നിങ്ങൾക്കുള്ളതാണ് ഇപ്പോൾ ഇതിൽ. അപ്പോൾ ഇതിലാദ്യം ഒരു കാർഡ് എടുക്കുന്നുണ്ട്.
ന്യൂ ബിഗിനിങ് കണ്ട, നമ്മൾ പറഞ്ഞ അതേ കാർഡിൻ്റെ ഫലമാണ് വന്നത്. ഇത് ന്യൂ ബിഗിനിങ്ങിനെ സൂചിപ്പിക്കുന്ന കാർഡാണ്, പുതിയൊരു വഴി തുറക്കുന്നത്. അപ്പോൾ ഉറപ്പിച്ചോ, നിങ്ങൾക്കുള്ള ന്യൂ ബിഗിനിങ് അവിടെ തുടക്കം ഇട്ടു. Let go of the old. കണ്ട, യൂണിവേഴ്സ് തന്നെ പറയുന്നത് let go of the old, welcome the new, which will take its own time to come and is possibly on its way. Possibly on its way എന്ന് പറഞ്ഞിരിക്കുന്നത് ഓൾറെഡി അത് സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾക്കുള്ള ആ ഒരു മാറ്റത്തിനുള്ള ആ ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിനെ തന്നെ സൂചിപ്പിക്കുന്ന ഈ കാർഡാണ്, ഇത് തന്നെയാണ്. ഇതൊരു ന്യൂ ബിഗിനിങ്ങിൻ്റെ കാർഡാണ്. യൂണിവേഴ്സും പറയുന്നത് തന്നെയാണ്, ന്യൂ ബിഗിനിങ്. അപ്പോൾ എന്താണ്, നമ്മളത് ആ ന്യൂ ബിഗിനിങ് തയ്യാറാവുക. അത് ഓൾറെഡി അത് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി ഒരു കാർഡും കൂടി യൂണിവേഴ്സ് എന്താ പറയുന്നത് നോക്കാം. ആ let go false ego എന്ന് പറഞ്ഞിരിക്കുന്നത് സെയിം തന്നെ ഏകദേശം. False to taste the divinity, let your false ego go, break that veil of egoism and self centredness and taste the divine. We all are but one creations. We all are but one creation എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മളെല്ലാവരും ആക്ച്വലി ഒരു ക്രിയേഷൻ്റെ ഒരു എല്ലാം ഒന്നാണ് ശരിക്കും. അപ്പം നമ്മൾ മറ്റുള്ളവരെ ബേസ് ചെയ്തിട്ടൊന്നും ചിന്തിക്കേണ്ട, മറ്റുള്ളവരെ കാര്യങ്ങളെ ഒന്നും ചിന്തിക്കേണ്ട, മറ്റുള്ളവരെ നമ്മളായിട്ട് താരതമ്യം ചെയ്യണ്ട, ഒന്നും വേണ്ട. പകരം ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ തകർച്ചയൊക്കെ പുതിയൊരു തുടക്കത്തിന് നിങ്ങളെ അടിമുടി മാറ്റാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് തയ്യാറാക്കിയൊരു പ്ലാനാണ്, ഡിവൈൻ പ്ലാനാണ് കേട്ടോ. അപ്പോൾ ആ ന്യൂ ബിഗിനിങ്ങിൽ തന്നെ നമ്മൾ പിടിക്കുക. അപ്പോൾ കഴിഞ്ഞതൊക്കെ വിട്ടു, let go of the old എന്ന് പറഞ്ഞിരിക്കണേ ശരിക്കും ഇതിൽ ഉണ്ട്, let go of the old, welcome the new. അപ്പോൾ അതിന് തയ്യാർ, നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്, നിങ്ങൾക്കതിനുള്ള പ്രാപ്തിയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു നിമിഷം വരെ ജീവിതത്തിൽ ജീവിച്ചിരിക്കുന്ന ആ ഒരു ലെവലിലേക്ക് ഇവിടെ ഇപ്പോഴും പിടിച്ചിരിക്കുന്നത് നിങ്ങൾ. അപ്പോൾ ആ കഴിവിനെ നിങ്ങൾ കണ്ടില്ല എന്ന് വയ്ക്കരുത്. മറ്റൊരാളെ ബേസ് ചെയ്തിട്ട് മറ്റൊരാളെ അവരുടെ പെരുമാറ്റങ്ങളനുസരിച്ച് അല്ലെങ്കിൽ മറ്റുള്ളൊരു മെറ്റീരിയലിനോ അതിനൊക്കെ വില കൊടുത്താലും കിട്ടാത്ത അത്രയും വില പിടിപ്പുള്ളതാണ് നമ്മൾ. നമ്മുടെ ഹൃദയം വില കൊടുത്താൽ അങ്ങനെ കിട്ടില്ല, ജീവിച്ചിരിക്കുന്ന ഒരാൾ തരില്ല ഹൃദയം. അപ്പം അങ്ങനെ അത്രയും വിലയുള്ളതാണ് നമ്മൾ കേട്ടോ. ശരി, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.